ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമ കമ്മിങ് സൂൺ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമ രാധികയ്ക്ക് വലിയൊരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ്. ശ്യാമ രാധികയുമായി ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നുണ്ട്. നേരെ ഡയറക്ടറെയും പ്രൊഡ്യൂസറെയും കാണാൻ പോവുകയായിരുന്ന രാധികയെ പ്രിയങ്ക പിടിച്ചു നിർത്തുന്നുണ്ട്. അവരെന്ത് പറഞ്ഞാലും സമ്മതിക്കരുത് എന്നായിരുന്നു പ്രിയങ്കയുടെ ആവശ്യം. ആ സമയത്ത് തന്നെ അവരവിടെ എത്തുകയും കാര്യം പറയുകയും ചെയ്യുന്നു. ജഗദീഷ് രാധികയോട് പറയുന്നുണ്ട്, ശ്യാമ മേഡം ആ പാട്ട് പാടാൻ രാധികയാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. ഇത് കേൾക്കുമ്പോൾ രാധികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. എങ്കിലും പ്രിയങ്ക പറഞ്ഞിരുന്നു അവരെന്ത് പറഞ്ഞാലും സമ്മതിക്കരുത് എന്ന്. അതുകൊണ്ട് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് രാധിക. ആ സമയത്താണ് ശ്യാമയും അമൃതയും രാധികയുടെ അരികിലേക്ക് വരുന്നതും ഇത് സമ്മതിപ്പിക്കുകയും ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടെ തന്നെ ശ്യാമയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് രാധിക. മനസ്സ് നിറഞ്ഞ് ശ്യാമ രാധികയെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേൾക്കുമ്പോൾ വളരെ ഞെട്ടി വളരെ അസൂയ മൂത്ത് നിൽക്കുകയാണ് പ്രിയങ്കയും. എങ്ങനെയെങ്കിലും ഇവളെ ഇതിൽ നിന്ന് പാടിക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം എന്ന് പ്രിയങ്ക ചിന്തിക്കുന്നു. എവിടെ എന്തിനു ചെന്നാലും അവസാനം സ്കോർ ചെയ്യുന്നത് അവളാ. നീ പാടണോ വേണ്ടയോ എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്, നീ പാടണ്ട എന്നൊക്കെ പ്രിയങ്ക വിചാരിക്കുന്നു. പിന്നീട് promo യിൽ കാണിക്കുന്നത് അവിടുത്തെ ഒരു സ്റ്റാഫ് പണം എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാഗിൽ സേഫായി വെക്കുമ്പോൾ ഇത് പ്രിയങ്ക കാണുന്നുണ്ട്. എങ്ങനെയെങ്കിലും രാധികയെ ഇതിൽ നിന്നും ഒഴിവാക്കണമെന്ന് ചിന്തിക്കുന്നു. ആരും കാണാതെ ആരുമില്ലാത്ത സമയം നോക്കി ആ പണം എടുത്ത് രാധികയുടെ ബാഗിലേക്ക് വെക്കുകയാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് പണം എല്ലായിടത്തും അദ്ദേഹം അന്വേഷിക്കുകയാണ് അദ്ദേഹം. എന്നാൽ ഒരിടത്തും കാണുന്നില്ല. പിന്നെ അത് രാധികയുടെ ബാഗിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നു. രാധിക പറയുന്നു, ഈ പണം എങ്ങനെയായി എൻ്റെ ബാഗിൽ വന്നത് എന്ന്. എല്ലാവരുടെയും മുന്നിൽ ഒരു കള്ളിയെ പോലെ നിൽക്കുകയാണ് രാധിക. രാധികയെ പാടുന്നതിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയങ്ക ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. തുടർന്ന് പ്രിയങ്കയുടെ ഒരു സീൻ എടുക്കുന്നുണ്ട്. പക്ഷേ അതങ്ങോട്ട് ശരിയാവുന്നില്ല. ഒരു റൊമാൻറ്റിക് സീനാണ് എടുക്കുന്നത്. എന്നാൽ ആ ആക്ടർ പ്രിയങ്കയുടെ ശരീരത്തെ തൊടുമ്പോൾ തന്നെ പ്രിയങ്കയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. ഇത് ഡയറക്ടറിനും പ്രൊഡ്യൂസറിനും അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. അവർ പറയുന്നുണ്ട്, പ്രിയങ്ക ഈ സീൻ തുടങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയതാണിങ്ങനെ എന്ന് പറഞ്ഞ് അവർ പ്രിയങ്കയെ വഴക്ക് പറയുമ്പോൾ വിഷമത്തോടെ ഇരിക്കുകയാണ് പ്രിയങ്ക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.